അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എഴുപതിനായിരം മലക്കിൻ്റെ പ്രാർത്ഥന നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഇത് നമുക്ക് വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട ഒരു അമലാണ് കേട്ടോ. എല്ലാ ദിവസവും ചെയ്താലും ഗുണമുണ്ട്, പക്ഷെ വെള്ളിയാഴ്ച പ്രത്യേകം സുന്നത്താക്കപ്പെട്ടതാണ്. നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ നിറവേറാൻ ഇത് പെട്ടെന്ന് കാരണമാകുന്ന ഒരു പരിശുദ്ധ Quran ഇലെ ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഒരു വെള്ളിയാഴ്ച ഓതി, അപ്പോൾ അടുത്ത വെള്ളിയാഴ്ച വരെ അത് നമുക്ക് പ്രകാശം നൽകുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ജുമാ വരെയുള്ള ദോഷങ്ങൾ നമ്മുടെ പൊറുക്കപ്പെടും. ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്ന് കാവൽ ലഭിക്കും. വെള്ളിയാഴ്ച ദിനങ്ങളിൽ ഈ സൂറത്ത് ഓതുന്നത് പ്രത്യേകം സുന്നത്താണ്. ജുമക്ക് പോകുന്ന പുരുഷന്മാർക്ക് മാത്രമല്ല കേട്ടോ ഈ സുന്നത്ത്, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും സുന്നത്താണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നിവർ ഉദ്ധരിക്കുന്നു, വെള്ളിയാഴ്ച രാത്രിയോ പകലോ സൂറത്തു കഹ്ഫ് പാരായണം ചെയ്യുന്നവനെ അവന് ഓതുന്ന സ്ഥലത്തു നിന്ന് തുടങ്ങി വിശുദ്ധ മക്ക വരെ വ്യാപിക്കുന്ന വിശുദ്ധ മക്ക വരെ വ്യാപിക്കുന്ന പ്രകാശം നൽകപ്പെടും. അപ്പോൾ നമ്മൾ ഏത് സൂറത്താണെന്ന് പറഞ്ഞുല്ലേ? അപ്പോൾ ഏത് സൂറത്താണ്? സൂറത്തു കഹ്ഫ്. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഗുണങ്ങൾ നോക്കണം. എന്താണ്? വെള്ളിയാഴ്ച രാത്രിയിലോ പകലോ സൂറത്ത് കഹ്ഫ് പാരായണം ചെയ്യുന്നവന് അവൻ ഓതുന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങി, നമ്മൾ ഓതുന്നത് എവിടുന്നാണ്? നമ്മൾ നമ്മളെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ വെച്ചിട്ടാണോ നമ്മൾ ഓതുന്നത് അവിടെ നിന്ന് തുടങ്ങിയിട്ട് വിശുദ്ധ മക്ക വരെ വ്യാപിക്കുന്ന പ്രകാശം നൽകപ്പെടും. അപ്പോൾ അതിൻ്റെ മഹത്വം, അതിൻ്റെ ശ്രേഷ്ഠത എത്രയാണ് നമുക്ക് ഈയൊരു ഹദീസിൽ വന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിക്കുന്ന ഈ ഹദീസിൽ വന്ന ഈയൊരു മഹത്തായ മഹത്തായ വചനങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിന് എത്രമാത്രം മഹത്വമുണ്ടെന്ന്. അതുപോലെ തന്നെ ഒരു വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ നമുക്ക് പാപമോചനം ലഭിക്കും. നമ്മൾ മനുഷ്യന്മാരാണ്, എത്ര എത്ര തെറ്റുകളാണ് നമ്മൾ ഓരോ ദിവസവും ചെയ്തു കൂട്ടുന്നത് അല്ലേ? അതിൽ നിന്ന് നമുക്ക് പാപമോചനം ലഭിക്കും. ഒരു തെറ്റും ചെയ്യാത്ത മുത്തുനബി അടക്കം ദിവസവും നൂറ് സ്വ നൂറ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലിയിരുന്നു എന്നാണ് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അപ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ പറയണോ? നമ്മൾ ദിവസവും ദിനേന എത്ര എത്ര തെറ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
എഴുപതിനായിരം മലക്കുകൾ പ്രഭാതം വരെ അവനു വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും. മലക്കുകളുടെയൊക്കെ പ്രാർത്ഥന കിട്ടാൻ നമുക്ക് കാരണമാകുന്ന ഒരു സൂറത്താണ് സൂറത്തു കഹ്‌ഫ്. കുറച്ച് സമയം മതി ഓതാൻ. അപ്പോൾ ആരും ഇതിനെ സ്കിപ്പ് ചെയ്യരുത് വെള്ളിയാഴ്ച ദിവസം. രോഗവിപത്തുകളിൽ നിന്ന് മുക്തി ലഭിക്കും. വെള്ളപ്പാണ്ട്, കുഷ്ഠം, ശ്വാസകോശ രോഗം തുടങ്ങിയ രോഗങ്ങളിൽ നിന്നും ദജ്ജാലിൻ്റെ ഭീകരതയിൽ നിന്നൊക്കെ സുരക്ഷ ലഭിക്കും. അപ്പോൾ അത്രയേറെ മഹത്വങ്ങളുള്ള ഒരു സൂറത്താണ് സൂറത്തു കഹ്‌ഫ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച സൂറത്തു യാസീൻ ഓതിയാൽ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെട്ടു പൊറുക്കപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ ഒരുപാട് അമലുകളൊക്കെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഒരുപാട് അള്ളാഹുവിന് വേണ്ടി കൂടുതൽ ഇബാദത്ത് ചെയ്യേണ്ട ഒരു ദിവസം തന്നെയാണ് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ നമ്മൾ സൂറത്തു യാസീൻ, സൂറത്തു കഹ്ഫൊന്നും ഓതാതിരിക്കരുത്. വെള്ളിയാഴ്ച രാത്രിയിലോ പകലോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഓതാം. ജുമുഅക്ക് മുമ്പ് ഓതൽ ഏറ്റവും നല്ല ശ്രേഷ്ഠതയാണ്. അങ്ങനെ നമ്മളിതൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്തെന്നില്ലാത്ത മനസ്സിന് സമാധാനവും ആശ്വാസവും ലഭിക്കുന്നതാണ്. നമ്മുടെ ഉദ്ദേശങ്ങൾ ഞാൻ പെട്ടെന്ന് നിറവേറും ഞാൻ പറയണില്ല, പക്ഷെ നമുക്ക് അതിനുള്ള വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരും, നമ്മുടെ തടസ്സങ്ങളൊക്കെ നീക്കിത്തരും. വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളൊക്കെ പെട്ടെന്ന് പൂവണിഞ്ഞു തരും. അത്രയേറെ മഹത്വങ്ങളുള്ള ഒരു ദിവസം തന്നെയാണ് വെള്ളിയാഴ്ച ദിവസം. ആ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ഒരുപാട് അമലുകളും ഒരുപാട് കാര്യങ്ങൾ എന്നും ചെയ്യേണ്ട അമലിനേക്കാൾ കൂടുതൽ അമൽ ചെയ്യേണ്ടതുമായ എന്താ ഒരുപാട് കാര്യങ്ങളുണ്ട്. മുത്തുനബിയുടെ പേരിൽ സ്വലാത്തും സലാമും ഒക്കെ വർദ്ധിപ്പിക്കലൊക്കെ വളരെയധികം ശ്രേഷ്ഠത നിറഞ്ഞതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അതിനെ വെറുതെയാക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക, Share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, Subscribe ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.